ഉണ്ണിമിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഫേത്ത് ഹിൽ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും സ്നേഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും Christmas അനുഭവിക്കാൻ സാധിക്കും. Christmas എന്നത് ഒരു അപ്പൻ ലോകത്തോട് കാണിച്ച സ്നേഹത്തിന്റെ, ത്യാഗത്തിന്റെ ഒരു മുന്നാസാധനമാണ്. നാം ബൈബിളിൽ എങ്ങനെ വായിക്കുന്നു, തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം അവൻ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. Christmas ഇലെ ഓരോരോ ചിന്തകളും നാം കണ്ടുമുട്ടുന്ന വ്യക്തികളും ഓരോ പ്രതീകങ്ങളും ഈ സ്നേഹത്തെ ഊട്ടിയുറപ്പിക്കുന്നതാണ്. Christmas ഇൽ നാം കണ്ടുമുട്ടുന്ന ഒരു വ്യക്തിയാണ് Christmas അപ്പൂപ്പൻ. ചരിത്ര അറിവുകളിലൂടെ കടന്നു പോകുമ്പോൾ വിശുദ്ധ നിക്കോളാസാണ് Christmas അപ്പൂപ്പൻ എന്ന് കരുതപ്പെടുന്നു. അദ്ദേഹം സ്നേഹത്തിന്റെ, ത്യാഗത്തിന്റെ പ്രതീകമാണ്. അഗതികളെയും പാവപ്പെട്ടവരെയും സ്വന്തമെന്ന് കരുതി സ്നേഹിച്ച വ്യക്തിയായിരുന്നു വിശുദ്ധ നിക്കോളാസ്. ഒരിക്കൽ അദ്ദേഹം തന്റെ മുറിയിൽ വിശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ മൂന്ന് സ്ത്രീകളെ കുറെ ആളുകൾ കൊണ്ടുപോകുന്നതായി അദ്ദേഹം കണ്ടു. അദ്ദേഹം അവരോട് ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് ഇവരെ കൊണ്ടുപോകുന്നത്? അവർ അദ്ദേഹത്തോട് പറഞ്ഞു, ഇവരെ ഞങ്ങൾ കൊല്ലുവാൻ കൊണ്ടുപോവുകയാണ്. കാരണം ഇവർ സ്ത്രീധനം നൽകാതെയാണ് കല്യാണം കഴിച്ചത്. ഈ വാക്ക് കേട്ടപ്പോൾ അദ്ദേഹത്തിന് അവരോട് അനുകമ്പ തോന്നി. അദ്ദേഹം അവരെ രക്ഷിച്ചു. Christmas അപ്പൂപ്പൻ നമുക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്, ഓരോ ചെറിയവരെയും സ്നേഹിക്കുക എന്നുള്ളത്. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് സന്തോഷപ്രദമായി മാറ്റുവാൻ നമുക്ക് സാധിക്കണം. ഓരോ ചെറിയവരിൽ യേശുവിനെ കണ്ടുകൊണ്ട് അവരെ സ്നേഹിക്കുകയും സഹായിക്കുകയും വേണം. നാം ബൈബിളിൽ ഇങ്ങനെ വായിക്കുന്നു, ഈ ചെറിയവരിൽ ഒരുവന് ഈ നന്മ ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത്. ഓരോ ചെറിയവരിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് അവർക്ക് നന്മ ചെയ്യുവാൻ ഈ Christmas നമ്മെ ആഹ്വാനം ചെയ്യുന്നു. എല്ലാവർക്കും ഒരു നല്ല Christmas ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ആമേൻ.